എല്ലാവർക്കും നമസ്കാരം.
സ്കൂളുകളിലും കോളേജുകളിലും വെച്ച് തന്നെ നമുക്കറിയാം, യൂറോപ്പിൽ ചെന്നാൽ ഇവിടുന്ന് പഠിക്കാൻ പോകുന്നവർ എന്താ ചെയ്യുന്നത്? അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പഠിത്തമാണോ പണിയാണോ നടക്കുന്നത്? എന്നാൽ പിന്നെ ആ പണി ഇവിടുത്തെ യൂണിവേഴ്സിറ്റി വെച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പിള്ളേർ ഇവിടെ നിൽക്കില്ലേ? യൂണിവേഴ്സിറ്റിയിൽ ഉച്ചവരെ ജോലി ചെയ്യുകയും പഠിക്കുകയും ഉച്ച കഴിഞ്ഞ് തൊഴിലെടുക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുകയും ചെയ്താൽ അവർക്ക് പൈസ സമ്പാദിച്ചു തുടങ്ങിക്കൂടെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ? അതിനുള്ള സാധ്യതകൾ ഉണ്ടാക്കിക്കൂടെ?
ഡോക്ടർ സുജിത് വിജയൻപിള്ള.
സർ, നമ്മൾ ക്യാമ്പസുകളിൽ സ്ഥലം കെട്ട് കണ്ടെത്തുക എന്നുള്ള ആശയമാണ് പറയുന്നത്. പക്ഷേ നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലൊക്കെ ടാറ്റ അടക്കമുള്ള സ്ഥാപനങ്ങൾ, ആനന്ദിലൊക്കെ അവർ ക്യാമ്പ് അവരുടെ വ്യവസായശാലകളിൽ ക്യാമ്പസിന് വേണ്ടിയിട്ട് സ്ഥലം മാറ്റിവെക്കുന്നുണ്ട്. അവിടെ നല്ല രീതിയിൽ അവരുടെ ഇൻഡസ്ട്രിയൽ ടൈം കഴിയുമ്പോൾ ഓൺലൈനായി തന്നെ ക്ലാസ്സുകൾ നടത്തുന്നു, ലൈവായിട്ട് തന്നെ ക്ലാസ് നടക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് നമ്മുടെ വ്യവസായശാലകളിൽ ക്യാമ്പസിന് വേണ്ടിയിട്ട് ആ, അവരെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് വ്യവസായശാലകൾ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള നടപടികൾ മുന്നോട്ട് പോകും. കെ എം എം എൽ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ആവശ്യം പോലെ സ്ഥലം കിടപ്പുണ്ട്, അത് വിനിയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്.
സാർ, നേരത്തെ പറഞ്ഞ ഈ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനും ഹയർ എഡ്യൂക്കേഷൻ എസ്റ്റാബ്ലിഷ് തമ്മിലുള്ള ഒരു ലിങ്ക്, ഇൻഡസ്ട്രിയൽ പാർക്കും തമ്മിൽ ലിങ്ക് ശക്തിപ്പെടുത്താൻ ആവശ്യമായ പലതരത്തിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോ നമ്മുടെ I B M പോലുള്ള സ്ഥാപനങ്ങൾ വന്നപ്പോഴും മറ്റു പല സ്ഥാപനങ്ങൾ വന്നപ്പോൾ ഒരു ആവശ്യം വന്നത് പെർമനന്റ് ആയിട്ട് ആറു മാസത്തെയോ ഒരു വർഷത്തെയോ പെയ്ഡ് ഇന്റേൺഷിപ്പ് എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾക്ക് കൊടുക്കണം. അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെ അതിനകത്ത് തീരുമാനമെടുത്തു. എല്ലാ സർവകലാശാല, കുസാറ്റ്, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ഇവരെല്ലാം തന്നെ ഒരു വർഷത്തെ ഫുൾ ടൈം പേ പേ ചെയ്യുന്ന ഇന്റേൺഷിപ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ ജോലി ചെയ്യാം, ഒരു വരുമാനം കിട്ടും, ഒപ്പം തന്നെ ഓൺലൈനായിട്ട് അവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും കഴിയും.
സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പല വേദിയിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ആശയം തന്നെയാണ്. യഥാർത്ഥത്തിൽ അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. എന്തിനും നമ്മുടെ നമ്മുടെ രാജ്യത്ത് തന്നെ വടക്കേ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. നിയമസഭയിൽ തന്നെ മന്ത്രി പറയുന്ന കാര്യമുണ്ട്. ഇവിടെ നടന്നാൽ നന്നായിരിക്കും. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ പോലും ഈ നാട് വിട്ട് അന്യദേശത്തേക്ക് പോയി പഠിക്കുകയും അതിൻ്റെ കൂടെ ജോലി ചെയ്യുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. അവരെങ്കിലും കുറഞ്ഞപക്ഷം നമ്മുടെ ഈ സ്വന്തം നാട്ടിൽ നിന്ന് പഠിക്കുമല്ലോ. പിന്നെ ഒറ്റ കാര്യത്തിലേ സംശയമുള്ളൂ, പറയുന്നതും ഈ പ്രസ്താവന നടത്തുന്നതും വാഗ്ദാനമൊക്കെ ചെയ്യുന്നത് പി രാജീവിനെ പോലെ ഒരാളാണ്, ഇടതുപക്ഷ സർക്കാരാണ്. ഈ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ, ഒരുപാട് പ്രസ്താവനകൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ എത്ര എണ്ണം നടപ്പിലായിട്ടുണ്ട് എന്നതിലാണ് നമ്മൾ കാര്യമിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴാണ് ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം നമുക്ക് വരുന്നത്. ചുരുക്കത്തിൽ ഈ ആശയം കൊള്ളാം, പഠിക്കുന്നതിനൊപ്പം തന്നെ ജോലി ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ശമ്പളം അല്ലെങ്കിൽ കൂലി കിട്ടുക, ചെറുതെങ്കിലും ഒരു തുക കിട്ടുക, സ്വന്തം വീട്ടുകാരെ ആശ്രയിക്കാതെ അപ്പോൾ തന്നെ വിദ്യാർത്ഥിയെ സ്വന്തം കാലിൽ നിൽക്കത്തക്ക പ്രാപ്തനുള്ളവരാ പ്രാപ്തിയുള്ളവരാക്കുക, ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നടന്നാൽ കൊള്ളാം, നല്ലത് എന്ന് മാത്രമേ തൽക്കാലം നമുക്ക് ആഗ്രഹിക്കാൻ നിവൃത്തിയുള്ളൂ. കാരണം പറയുന്നത് രാജീവും ഇടതുപക്ഷ സർക്കാരുമാണ്. നടന്നാൽ കൊള്ളാം, അത്ര തന്നെ.